ചെമ്പ് കണക്കിന് ചിക്കനും ബീഫും ബിരിയാണിയും ലൈവായിട്ട് പൊറാട്ട, വെള്ളപ്പം എന്ന് തുടങ്ങി ഒരുപാട് ഫുഡോട് കൂടിയിട്ടുള്ള ഒരു ഗ്രാൻഡ് നിക്കാഹിന്റെ വീഡിയോ ആണെന്ന്. കയറി ചെല്ലുമ്പോൾ തന്നെ സ്റ്റാർട്ടറും ലൈവ് ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് തന്നെ ഹോസ്റ്റിംഗ് ബോയ്സിനുള്ള ഇൻസ്ട്രക്ഷനും കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മളെ മഞ്ചേരിയിലുള്ള കാത്ത് ഗാർഡിലാണ് ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നത്. ഇവർ ഓരോ കാര്യങ്ങളും അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് സമയപ്പോ തന്നെ ബ്രൈഡും എത്തി. ഇതിന്റെ പുറകിലായിട്ട് ഗസ്റ്റുകളും വന്നു തുടങ്ങി. ചെക്കനും എത്തിന് ശേഷം നിക്കാഹും കഴിഞ്ഞ് പിന്നെ ഒരു ഗ്രാൻഡ് എൻട്രി ആയിരുന്നു.
ആ മുത്തായ ഫാത്തിമാന്റെ നിക്കാഹിന്റന്ന് മുത്തൊളിവായ റസൂലേറ്റം സന്തോഷിച്ചെന്ന് മട്ടത്തിൽ വിധാനിച്ചെന്നാകാശം വിണ്ട്.
ഇന്ന് ഓരോ ദിവസമായതുകൊണ്ട് ചെക്കനും പെണ്ണും തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഫുഡ് അടിയാണല്ലോ നമ്മളെ മെയിൻ. അതുകൊണ്ട് നൈസായിട്ട് ഞാൻ ഫുഡ് അടിക്കാനാണ് പോയി. ഒരുപാട് മെനു ഉള്ളതുകൊണ്ട് എവിടുന്ന് തുടങ്ങണം, ഏത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. ഈ ഒരു നിക്കാഹിന്റെ ഫുഡ് ചെയ്തിരിക്കുന്നത് ഡെലിക്കസി കാറ്റേഴ്സ് ആണ് കേട്ടോ. ഇവര് ഓരോ കാര്യങ്ങളും വളരെ നീറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ക്രൗഡ് വന്നിട്ടും വളരെ കൂളായിട്ടാണ് ഹോസ്റ്റിംഗ് ബോയ്സ് അത് ഹാൻഡിൽ ചെയ്തത്. ഗസ്റ്റിനോടുള്ള ഹോസ്റ്റിംഗ് ബോയ്സിന്റെ പെരുമാറ്റം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇനിയിപ്പോ ഇവർ ഫുഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മട്ടൻ ബിരിയാണിയും ചിക്കൻ സൂർബിയാനൊക്കെ കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. നമ്മളെ വീട്ടിലൊരു ഫംഗ്ഷൻ വരുന്ന സമയത്ത് മെയിൻ ആയിട്ട് ഉണ്ടാകുന്ന തലവേദനയാണ് അത് ആരെ ഏൽപ്പിക്കുന്നുള്ളത്. പക്ഷെ ചെറുതോ വലുതോ ഏതൊരു ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിലും ഡെലിക്കസി കാറ്റേഴ്സിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ടെൻഷൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പരിപാടിനെ അന്ന് പാറി പറന്ന് നടക്കട്ടോ.